Hello family, welcome and welcome back to Beenammi's life. നമ്മുടെ Munnar ട്രിപ്പിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. രാവിലെ 4 മണിയായപ്പോഴേക്കും നമ്മുടെ ജീപ്പിന്റെ ഡ്രൈവർ വന്ന് ഹോട്ടലിൽ വന്ന് നമ്മളെ പിക്ക് ചെയ്തു. കൊളുക്കുമലയ്ക്ക് പോകാനുള്ള പെർമിഷനൊക്കെ എടുത്ത് നമ്മൾ കൊളുക്കുമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണിപ്പോൾ. ശരിക്കും നോക്കി വഴിയൊക്കെ കണ്ടോ, ഇങ്ങനെയുള്ള വഴിയിലൂടെയാണ് നമ്മൾ കൊളുക്കുമലയിൽ പോകുന്നത്. ഇവിടെ ഒരു ശകലം പോലും ഫോഗില്ല. ശരിക്കും അത്ഭുതം എന്ന് പറയാം. നമ്മൾ കേരള ബോർഡർ കഴിഞ്ഞിട്ട് തമിഴ്നാട് ബോർഡറിലേക്ക് കയറുകയും ഫുള്ള് ഫോഗായിരുന്നു. ഫോഗ് കാരണം നമുക്ക് മുംബൈക്കൊന്നും കാണാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ മലയുടെ മുകളിൽ ജീപ്പൊക്കെ ഹോൾട്ട് ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. അവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. സൂര്യോദയവും മഞ്ഞും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു 5, 5:15 ആയപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. 6:30 സമയം പറഞ്ഞിരിക്കുന്നത് സൂര്യോദയത്തിൻ്റേത്. അപ്പൊ ഫുള്ള് ഫോഗ് ഇങ്ങനെ വന്ന് കിടക്കുവാണ്. വെളിച്ചത്തിന്റെ അളവിൽ കുറച്ച് വ്യത്യാസം വന്നതല്ലാതെ നമ്മൾ സൂര്യനെ ഒന്നും കണ്ടില്ല. 6:30 കഴിഞ്ഞു, 7 മണി കഴിഞ്ഞു, ഇതുവരെ സൂര്യനെ കണ്ടില്ല. എല്ലാവരും ആകപ്പാടെ ഭയങ്കരമായിട്ടൊരു സങ്കടത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. കുറച്ച് പേരൊക്കെ തിരിച്ചുപോയി. അപ്പോഴാണ് ഒരു വിളി കേട്ടത്, ദാ വന്നു വന്നു എന്ന് പറഞ്ഞിട്ട്. അത് കേട്ടപ്പോൾ ഞാനും അങ്ങോട്ട് ഓടിച്ചെന്നു. കാരണം രാവിലെ 5:15 മുതൽ അവിടെ ഒരു ബാരിക്കേഡ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫ്രണ്ടിൽ തന്നെ ആദ്യം തന്നെ സൂര്യനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിരുന്ന ഒരാളായിരുന്നു ഞാന്. ചെറിയൊരു മഞ്ഞ കളർ കണ്ടതിന്റെ ആയിരുന്നു എല്ലാവരുടെയും ബഹളം. പക്ഷെ അവിടെ ഒന്നും സംഭവിച്ചില്ല. എല്ലാവരും ക്യാമറയൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തതല്ലാതെ ഒന്നും സംഭവിക്കുന്നുണ്ടായിരുന്നില്ല. കുറെ നേരം എല്ലാവരും അവിടെ അങ്ങ് നിന്നു. ദാ ഇങ്ങനെയൊന്ന് കണ്ടു, അത്ര മാത്രം. എന്നാലും ആരും താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും പ്രതീക്ഷയോടെ നിൽക്കുമായിരുന്നു. അഥവാ ഈ മിസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക്, ഫോഗൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും കാണാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. പിന്നെ കുറേ നേരം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ സൂര്യനെ കണ്ടില്ലെങ്കിലും നമ്മൾ അവിടുത്തെ പച്ചപ്പ് ഹരിതാഭയൊക്കെ ഒന്ന് കണ്ടത്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഈ ഒരു സൈഡിലേക്കേ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പുറത്തെ രണ്ട് സൈഡിലും ഫ്രണ്ടിലും ആ സൈഡിലേക്ക് ഒന്നും നമുക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓൺലി നമ്മളെ ഇറങ്ങി വരുന്നതിന്റെ റൈറ്റ് സൈഡിൽ മാത്രമുള്ള ഒരു തേയിലത്തോട്ടം മാത്രം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ അവിടെ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയാമോ. നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഇനി ഇവിടെ നിന്ന് നമ്മൾ എന്താ പറയാ, ജാഗ്വാർ റോക്കില്ലേ, jaguar rock കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ അവിടേക്കും കുറച്ച് നല്ല എന്താ പറയുക, ഈ ഫോഗ് ആയിരിക്കുമല്ലോ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറേ നേരം ഇവിടെ എൻജോയ് ചെയ്ത് നിൽക്കുമായിരുന്നു. അതുപോലത്തെ കുട്ടി കുട്ടി മലകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ വന്ന് ഫോഗ് മൂടുന്നു, പിന്നെയും അത് തെളിഞ്ഞു വരുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ദാ ആ വഴിയായിരുന്നു നമ്മൾ ജീപ്പിൽ വന്നത്. നമ്മൾ ജീപ്പിൽ വന്നപ്പോൾ നമുക്ക് ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നമുക്ക് കുറച്ചൊക്കെ വിസിബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിലേ ആയിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ താഴേക്ക് പോവാണ്. കാരണം നല്ല തണുപ്പായി, കാറ്റൊക്കെ ഉണ്ട്, നല്ല തണുപ്പുണ്ട്. ഇനി അവിടെ പോയി ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു.
ഈ സമയം ഇവിടെ കാണാനായിട്ട് അപാര ഭംഗിയായിരുന്നു. ഇവിടെ ഒരുപാട് പേര് ടെന്റ് അടിച്ച് വന്നിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. തലേ ദിവസം വന്ന് ടെന്റ് അടിച്ച് താമസിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ അവിടെ ഇങ്ങനെ തീയൊക്കെ കൂട്ടി വെക്കുന്നതും അങ്ങനെ തീ കാഞ്ഞൊക്കെ ഇരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. താഴെയാണ് ജീപ്പെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെയാണ് ആ കോഫി ഷോപ്പ് ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളൊരു കോഫി കുടിക്കുവാണ്. എല്ലാവരും നല്ല തണുത്ത് വിറച്ചാണ് ഇരിക്കുന്നത്. ഞാൻ എപ്പോഴും ഈ ഒരു സെൽഫി വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കൊണ്ട് തലയിൽ വെക്കുന്നതാണ്. എന്തിനാന്ന് എനിക്ക് തന്നെ അറിയില്ല. അതെൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ആണോ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. എപ്പോഴും ഞാൻ അങ്ങനെ വെക്കുന്നതാണ്. ഇനി എപ്പോഴെങ്കിലും ഞാനത് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നതാണ്. പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചായയായിട്ട് പുറത്ത് വന്നതാണ്. വിത്തിൻ സെക്കൻഡ്സ് ആയിരുന്നു അത് നല്ല തണുത്ത ചായയായി മാറിയത്. പിന്നെ വേഗം തന്നെ ഞങ്ങൾ ഇറങ്ങി താഴേക്ക് പോന്നു. ഇനി അടുത്ത സ്ഥലത്തേക്ക് ജഗ്വാർ റോക്കിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം നല്ല ഭംഗിയായിരുന്നു ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അത്രയും നേരം നമുക്കിങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ എടുത്തോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പക്ഷെ എനിക്കാണെങ്കിൽ ഒന്നും മിസ് ചെയ്യാനും തോന്നുന്നില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇവിടെ കൂടെ പോകുമ്പോൾ നല്ല പേടിയാണ്, കാരണം താഴേക്ക് ഭയങ്കര കുഴി പോലെയും നമ്മൾ ഈ ഒരു ചെറിയ വഴിയിലൂടെ പോകുന്നത്. പിന്നെ അവിടെയാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ വണ്ടി വരുന്നത് കണ്ടോ, ചെറിയ വഴിയിലാണെങ്കിലും നമ്മൾ ഇടയ്ക്കൂടെ അങ്ങനെ സൈഡൊക്കെ കൊടുക്കുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ നല്ല ചങ്കിലിങ്ങനെ ഒരു പ്രത്യേക ഫീലിലാണ് നമ്മളിങ്ങനെ പോകുന്നത്, പേടി കാരണം.
അല്ലേ?
എടുക്കേ.
വാ ഇങ്ങോട്ടാ.
ആ, ഇത് ജീപ്പ് വിട്ടു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റൂല കേട്ടോ, വേഗം.
വഴിയെല്ലാം ബ്ലോക്കായിട്ട് കിടന്നത് കാരണം ഞങ്ങൾ കുറേ നേരം ജീപ്പിൽ തന്നെ ഇരുന്നു, റീൽസ് ഒക്കെ എടുത്തു. പിന്നെ ഡ്രൈവർ പറഞ്ഞു കുറച്ച് ദൂരേ ഉള്ളൂ, നിങ്ങൾ നടന്നിട്ട് പൊക്കോ, ജീപ്പ് ഇനി വരാൻ കുറേ അങ്ങനെ മൂവ് ആവാൻ കുറേ താമസിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് ജഗ്വാർ റോക്കിലേക്ക് പോവാണ്. ജീപ്പ് പോകുന്ന വഴിയിൽ നിന്ന് പിന്നെ ഒരു സൈഡിലേക്ക് ഒരു ചെറിയ റോഡ് പോലെയാണ് നമ്മൾ കയറി പോകേണ്ടത്. രണ്ട് സൈഡിലും ഇങ്ങനെ കുറ്റി മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ കയറി ജഗ്വാർ റോക്കിലേക്ക് പോകുന്നത്. അവിടേക്ക് കയറിയപ്പോഴും നല്ല മഞ്ഞായിരുന്നു, കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു, നല്ല തണുത്ത കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് എൻജോയ് ചെയ്താണ് ഞങ്ങൾ എല്ലാവരും പോകുന്നത്.
അവിടെ നിന്ന് കണ്ട ഇതാ.
അങ്ങനെ നമ്മൾ ജഗ്വാർ റോക്കിന്റെ അടുത്ത്.
ജാഗ്വാറിന്റെ അടുത്തെത്തി, തൊട്ടടുത്ത്.
ഇതിനകത്ത് മുമ്പേ വന്നിക്കടാ.
അങ്ങോട്ട് നോക്കിയടി. എടാ, ജാഗറിനെ കാണത്തില്ലടി.
ഈ കഠിനമായ പാറകൾ താണ്ടി താണ്ടിയാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പാതയല്ല, പാറ.
അതെ അതെ, അതൊരു നല്ല കവിതയായി പോയല്ലോ. അതൊരു നല്ല അടിപൊളി കവിതയായി പോയല്ലോ. പാത നിറയെ പോത.
ഫോട്ടോ ഒന്ന് കാണിക്കോ?
ഇല്ല,
കാണിക്കില്ല.
നോ.
അതെല്ലാം കിട്ടുമെന്നറിയാനേ.
Hey hey hey.
Jaguar റോക്കിന്റെ അടുത്ത് വരെ എത്താൻ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കുറച്ച് നടന്നാൽ മതി. പക്ഷേ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് കുറച്ച് റിസ്ക്കിയാണ്. കാരണം ഒരു ചെറിയ സ്പോട്ടേ ഉള്ളൂ. അവിടെ നിന്നാണെങ്കിൽ താഴേക്ക് ഭയങ്കര ഒരു കൊക്ക മാതിരിയാണ്. അവിടെ നിറയെ ആളുകളുമാണ്. ഒരു സൈഡിൽ ഭയങ്കരമായിട്ട് പാറകളും. അപ്പൊ നമുക്ക് അങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ക്യൂ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് പോകുന്നു.
ഇങ്ങനെ മഴത്തുള്ളികൾ പോലെ വീണോണ്ടിരിക്കുക. ഫോഗ് ഫോഗ് ഫോഗല്ല, മിസ്റ്റ്.
കുറച്ചു നേരം നല്ല തെളിഞ്ഞു നിൽക്കുവാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോഗ് വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് മൂടി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഈ മഴ നനഞ്ഞ പോലെ കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ മഴയേ ഇല്ല. ഇതെല്ലാം ഈ ഫോഗും മിസ്റ്റും കാരണം ഉണ്ടായേക്കുന്ന.
ഈ കാടിനകത്തൂടെ പോണം.
അതുകൊണ്ട് ഈ ഒരു വഴിയുണ്ടോ, നല്ല സൂപ്പർ വൈബ് അല്ലേ ഇതിനകത്തൂടെ പോവാനായിട്ട്.
Wow, so beautiful. Wow, nice. നമ്മുടെ ജീപ്പ്.
കൊളുക്കുമലയിലേക്ക് നമ്മൾ കയറി വന്നപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ, ഭയങ്കര ഇരുട്ടൊക്കെ ആയത് കാരണം. അപ്പൊ തിരിച്ചിറങ്ങി പോകുമ്പോഴാണ് നമ്മളിതെല്ലാ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. തേയിലത്തോട്ടമായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഭംഗിയായിരുന്നു. ഈ ഒരു പായൽ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് രസമായിരുന്നു എന്നറിയാമോ കാണാൻ. കുഞ്ഞി കുഞ്ഞി പൂക്കളും കുഞ്ഞി കുഞ്ഞി ചെടികളും എല്ലാം ഈ മതിലിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു. ഈ തേയിലത്തോട്ടത്തിനകത്തൊരു ഫോട്ടോ സ്പോട്ടുണ്ട്. അവിടേക്കാണ് ഇപ്പം നമ്മളെ കൊണ്ടുപോകുന്നത്. അവിടെ എല്ലാവരുടെയും ജീപ്പ് നിർത്തിയിട്ട് എല്ലാവരും അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലം, ഭയങ്കര കളർഫുൾ ആയിട്ട് ആ ഗ്രീനറിയും ആകാശത്തിന്റെ ഒരു ബ്ലൂവും വൈറ്റും ഈ മലകളുടെ ഒരു ഗ്രേ കളറ് എല്ലാം കൂടെ കൂടിയിട്ടൊരു വല്ലാത്തൊരു കളർ കോമ്പിനേഷൻ ആയിരുന്നു അവിടെ. നമ്മളവിടെ കുറേ നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും താഴേക്ക് തന്നെ പോവാണ്. ഇന്ന് തന്നെ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്ത് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് തോന്നുന്നത്, നമ്മൾ സൂര്യോദയമൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡിസംബറിലോ അല്ലെങ്കിൽ ജനുവരിയിലോ ഒന്നും വരാതിരിക്കുക നല്ലത്. കാരണം അപ്പൊ കൂടുതലായിട്ടും മിസ്റ്റും ഫോഗും ഒക്കെ ഉള്ള സമയമാണല്ലോ. അപ്പൊ നമ്മൾ ഒരു ഓഫ് സീസണിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് സൂര്യോദയവും കാണാൻ പറ്റും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറികളും ആ പ്ലേസസ് ഒക്കെ നല്ല വിസിബിൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു december january മാസത്തിൽ Munnar പോകണം എന്ന്. കാരണം എനിക്ക് ഈ മഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഭയങ്കരമായിട്ട് മഞ്ഞുണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പം മഞ്ഞ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാനൊരു മാക്സിമം എനിക്ക് എന്താ പറയാ, സംതൃപ്തി തരുന്ന രീതിയിൽ ഞാൻ മഞ്ഞൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇത്തവണ. ഇനി എനിക്ക് ഓഫ് സീസണിൽ ഒന്നുകൂടി ഈ കൊളുക്കുമലയിൽ വരണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം എനിക്ക് ക്ലിയർ ആയിട്ട് ആ സൂര്യോദയം കാണാൻ പോയി നിന്ന സ്ഥലം എനിക്ക് ഒന്നും കൂടെ നല്ല വിസിബിൾ ആയിട്ട് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങൾ റൂമിലൊക്കെ പോയി ചെക്കൗട്ടൊക്കെ ചെയ്തതിന് ശേഷം ഇവിടുന്ന് തിരിച്ചിനി പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് കാണാനുള്ള സ്ഥലങ്ങൾ നോക്കിയപ്പോൾ രാമക്കൽമേടൊക്കെ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇനി രാമക്കൽമേടിലേക്കുള്ള റൂട്ടിലേക്കാണ് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വേണം പോവാനായിട്ട്. ഇവിടെ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ റെസ്റ്റോറൻറ്റ്സ് നല്ലത് കിട്ടാനായിട്ട് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഒരെണ്ണം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഫുഡൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു ഇവിടുത്തേത്. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിനി ഈ സ്ഥലത്തുനിന്ന് പോവാണ്. ഇനി നമ്മൾ നേരെ രാമക്കൽമേട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴികളൊക്കെ ഒന്നിനൊന്നിന് മനോഹരമായിട്ടുള്ള വഴികളായിരുന്നു. ഭയങ്കരമായിട്ട് കാടൊക്കെ, സൈഡിൽ കാടും നല്ല ഗ്രീനറി ഒക്കെ ആയിട്ട്. ഇത് തന്നെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത വീഡിയോസ് എല്ലാം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടേ ഇല്ല.
പോയി.
രാമക്കൽമേട്ടിലെ ഒരു വേഴാമ്പലിന്റെ ഷേപ്പിലുള്ള ഒരു ടവറാണിത്.
അയ്യോ രമച്ചേ, what is here man?
കമ്പം തേനി.
ഇതാണോ കമ്പന്തേനി?
ഒരു ടെംപ്ടേഷനാണ്. നമുക്ക് ഫ്രണ്ടിൽ പോണം, പുള്ളിക്കാരനെ കൊച്ചിനെ കാണണ്ടേ?
ഏതാ ആമപ്പാറ?
ദൂരേക്ക് നോക്കുമ്പോ ആമ പോലെ ഒരു ഷേപ്പ് കാണുന്ന പാറയെല്ലാം ആമപ്പാറയാ.
ഇത്
എന്റെ പടച്ചോനെ, എന്റെ തലയിട്ട് താഴെ വിടുവേ. എനിക്ക് ഒരെണ്ണം കാണണം കേട്ടോ. പോയേ. വേണം വേണം. നിക്ക് നിക്ക്, ഞാൻ ഈ സാധനത്തിന്റെ ഒരു വീഡിയോ എടുത്തോട്ടെ ആദ്യം. ഇതിന്റെ മണ്ടയ്ക്കായിരുന്നു നമ്മൾ പോയി നിന്നിരുന്നത്. പിന്നെ ദാണ്ട് ഇവിടെ ഒരു കുറവൻ ആൻഡ് കുറത്തിയുണ്ട്, മാംഗോയുണ്ട്. ഇങ്ങനെ കാണിച്ചാ കുട്ടി മാംഗോ.
ഇതാണ് കുറവനും കുറത്തിയും പിന്നെ ഒരു കുട്ടിയും കൂടെയുള്ള സ്റ്റാച്ചു. കുറവനും കുറത്തിയും എന്നാണ് പറഞ്ഞത്, കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഒരു ആമ്പൽക്കുളം ഉണ്ടായിരുന്നു, പക്ഷെ അവരാരും അത് കണ്ടില്ല. അവരവിടെ നിന്നുകൊണ്ട് ഓരോന്ന് നോക്കിക്കൊണ്ട് നിന്നപ്പോ ഞാൻ ജസ്റ്റ് എല്ലാം നടന്നപ്പോ കണ്ട നല്ല ഭംഗിയുള്ള ഒരു ആമ്പൽക്കുളമായിരുന്നു. ഇതുകൂടെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കട്ടപ്പന വഴി വാഗമണ്ണിലൂടെ കയറിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോരുമായിരുന്നു. പിന്നെ ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ പലതവണ വീഡിയോയിൽ എടുത്തിട്ടുള്ളതായതുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോയിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിടുന്ന വീഡിയോസ് ആർക്കെങ്കിലും ഇഷ്ടമാകുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എനിക്ക് കമന്റ്സ് ഒന്നും വരാറില്ല. വരുന്ന കമന്റ്സ് തംസ് അപ്പ് അല്ലെങ്കിൽ ഹാർട്ടൊക്കെ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മളിപ്പോൾ അടുത്ത കാലത്തായിട്ട് കുറേ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത ഒരു ട്രാവൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് മറ്റുള്ള വീഡിയോകളിലൂടെ കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും thank you for watching, keep supporting.